മോഹൻലാൽ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് L360. യുവതലമുറയിലെ ശ്രദ്ധേയ സംവിധായകനായ തരുൺ മൂർത്തിയാണ് മോഹൻലാലിന്റെ കരിയറിലെ 360-ാം ചിത്രം ഒരുക്കുന്നത്. ചിത്രം ഷെഡ്യൂൾ ബ്രേക്ക് ആയെന്ന് അറിയിച്ചുകൊണ്ട് തരുൺ മൂർത്തി ഇന്നലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിരുന്നു. അതിനു താഴെയുള്ള ആരാധകരുടെ കമന്റുകളും അതിനോടുള്ള സംവിധായകന്റെ പ്രതികരണവും ശ്രദ്ധ നേടുകയാണിപ്പോൾ. ചിത്രത്തിന്റെ പേര് ഇനിയും പ്രഖ്യാപിക്കാത്തതിലുള്ള പരിഭവമാണ് ആരാധകർ പങ്കുവെക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കമന്റിന് തരുൺ മൂർത്തിയുടെ മറുപടി ഇങ്ങനെ: എല്ലാം ഉണ്ട്, ടൈറ്റിലും ഉണ്ട്, ഇറക്കിവിടാൻ സമയമായില്ല എന്നാണ് ഞങ്ങൾക്കിപ്പോ തോന്നുന്നത്. സിനിമയുടെ ചിത്രീകരണം ആദ്യം പൂർത്തിയാക്കണം, അതിനുശേഷം ക്വാളിറ്റിയുള്ള കണ്ടന്റ് നിങ്ങളിൽ എത്തിക്കണം. പേരിൽ അല്ലല്ലോ, വർക്കിലല്ലേ കാര്യം. ഞങ്ങൾ ഹൃദയം കൊണ്ട് സിനിമ ഉണ്ടാക്കുകയാണ്. ഇങ്ങനെയായിരുന്നു തരുൺ മൂർത്തിയുടെ പ്രതികരണം. ചിത്രത്തിന്റെ പേര് ബെൻസ് വാസു എന്നാണെന്നാണ് മറ്റൊരു സിനിമാ പ്രേമിയുടെ കമന്റ്. ഇതിനോട് തരുണിന്റെ പ്രതികരണം ഇങ്ങനെ: ഇതൊക്കെ എവിടുന്ന് കണ്ടുപിടിക്കുന്നു? ഇങ്ങനെ ഒരു പേരാണോ വേണ്ടത്? ഞങ്ങൾക്ക് സമയം തരൂ, ഞങ്ങൾ ഞങ്ങളുടെ ജോലികൾ പൂർത്തിയാക്കട്ടെ, തരുൺ മൂർത്തി കുറിച്ചു. ബെൻസ് വാസു എന്ന പേരിൽ ഒരു ചിത്രം വർഷങ്ങൾക്ക് മുൻപ് മോഹൻലാൽ ചെയ്യുമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നതാണ്. L360യുടെ രചയിതാവ് KR സുനിലിന്റെ തന്നെ തിരക്കഥയിൽ ജി പ്രജിത്തായിരുന്നു ചിത്രം ഒരുക്കേണ്ടിയിരുന്നത്. തരുൺ മൂർത്തിയുടെ പുതിയ ചിത്രത്തിനും KR Sunil തിരക്കഥ ഒരുക്കുന്നതിനാലാണ് ആരാധകർക്കിടയിൽ ഇത് ഒരേ ചിത്രമാണോ എന്ന സംശയം ഉയർന്നത്. എന്നാൽ ഇത് ബെൻസ് വാസു അല്ലെന്ന് തരുൺ മൂർത്തി നേരത്തെ വ്യക്തമാക്കിയിരുന്നു.